കായംകുളത്ത് എഴുപത്തിരണ്ട് വയസ്സുള്ള ഒരമ്മയെ മാസം ചെലവിന് പോലും കൊടുക്കാതെ നോക്കാത്ത ഒരു സി ആർ പിക്കാരൻ. ആ ഒരു വീഡിയോ നമ്മൾ രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം മുമ്പ് ചെയ്തതാണ്.
ഈ പെറ്റമ്മയോട് മകനെന്ന കഴിവേറി കാണിക്കുന്ന ക്രൂരത എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമോ?
ഈ ഒരു വീഡിയോ ആണ്. നിങ്ങളെല്ലാം കണ്ടു കാണുമായിരിക്കും. ഈ ഒരു വീഡിയോ ചെയ്ത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് മകനൊക്കെ ഞങ്ങളെ വിളിച്ച് ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുകയും ഭയങ്കര തെറി പറയുകയൊക്കെ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
പൊന്നമ്മ എവിടാ സ്ഥലം?
അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം ഈ ഈ മകനെന്ന ആ നാറിയുടെ ഭാര്യ ആ തള്ളയെ ക്രൂരമായിട്ട് മർദ്ദിച്ച് അവരിപ്പം കായംകുളം ഗവൺമെന്റ് ആശുപത്രിയിലാണ്.
ആ അമ്മ എന്നിട്ട് ആശുപത്രി പോയി കേസ് കൊടുത്തു. ഒരു നടപടിയും ഈ കനകക്കുന്നിലെ പോലീസുകാരോ ബാക്കിയുള്ളവരോ ചെയ്തിട്ടില്ല.
അത് തന്നെ കായംകുളം കനകക്കുന്നിലെ പോലീസുകാർ ഇവർക്ക് ഒത്താശ നിൽക്കുവാണോ എന്നൊരു ഡൗട്ടുണ്ട്. കാരണം ഇവന്റെയൊക്കെ പണത്തിന്റെ പാർട്ടിയുടെയും പവറിൽ ഇതുവരെ എഫ് ഐ ആർ ഇട്ടിട്ടില്ല. ഐ ജിയുടെ ഓഫീസ് ഇതുവരെ വിളിച്ചു പറഞ്ഞിട്ടും എഫ് ഐ ആർ ഇടാത്ത മുട്ട് വിറയ്ക്കുന്ന അവന്മാരോട് പറയുക, നാളെ ഈ അമ്മയെ തല്ലി ഒരുത്തനും കേസെടുക്കത്തില്ല. കാരണം പാർട്ടിക്കാരുടെ അടിപ്പാവാട താങ്ങുന്ന പലരും പാർട്ടിക്കാർ പറയുന്നതും കേട്ട് മാത്രം ഇരിക്കുന്ന ഈ ചെപ്പടിക്ക് നിൽക്കുന്ന കുറെ തെണ്ടികളായ പോലീസുകാരുണ്ടെന്ന് തന്നെ പറയണം. ഇന്ത്യയിൽ ഇത്രയും വിലയുള്ള സി ആർ പി എഫ് എന്ന് പറയുന്ന ജോലിക്ക് പോലും നാണക്കേട് ഉണ്ടാക്കുകയാണല്ലോടാ നീ.